പന്നിയിറച്ചി കച്ചവടത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ എതിർ കച്ചവടക്കാരനെ ഒഴിപ്പിക്കാൻ ക്വട്ടേഷൻ. സംഭവത്തിൽ ക്വട്ടേഷൻ നൽകിയ പ്രതിയായ പന്നി ഇറച്ചി കച്ചവടക്കാരൻ അറസ്റ്റിൽ.
അന്തിക്കാട് പടിയം സ്വദേശി പള്ളിപ്പാടൻ വീട്ടിൽ ജസ്റ്റിനാണ് അറസ്റ്റിലായത്. 10 വർഷമായി കണ്ടശാംകടവ് മാർക്കറ്റിന് സമീപം പന്നിയിറച്ചി കച്ചവടം നടത്തുന്നയാളാണ് ജസ്റ്റിൻ. ഇയാളുടെ കടയ്ക്ക് സമീപത്തായി കണ്ടശാംകടവ് കരിക്കോടി സ്വദേശി ഹരീഷ് എന്ന ആനന്ദൻ മേനോത്ത് പറമ്പിൽ എന്നയാൾ പന്നിയിറച്ചി കച്ചവടത്തിനായി പുതിയ കട തുറന്നിരുന്നു. ഇതേ തുടർന്ന് ജസ്റ്റിന്റെ കച്ചവടത്തിൽ വരുമാനം കുറഞ്ഞതായി പറയുന്നു. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇതോടെ ആനന്ദനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കാൻ പ്രതി ജസ്റ്റിൻ ക്വട്ടേഷൻ നൽകിയെന്നാണ് പറയുന്നത്. ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധമുള്ളതും നിരവധി കേസുകളിൽ പ്രതിയുമായ സൂര്യപുത്രി എന്ന സുനിത, നെടുപുഴ സ്വദേശി ജിത്തു എന്നിവർക്കാണ് പണം നൽകി ക്വട്ടേഷൻ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട സംസാരവും വീഡിയോ ദൃശ്യങ്ങളും പലരിലേക്കും എത്തുന്നതായും ആനന്ദിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. ജസ്റ്റിൻ, ജിത്തു, സുനിത എന്നിവർ ഓർഗനൈസ്ഡ് ക്രൈം സിൻഡിക്കേറ്റിന്റെ ഭാഗമാണെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് ഇവർക്കെതിരെ അന്തിക്കാട് പോലീസ് കേസെടുക്കുകയായിരുന്നു. സംഭവത്തിൽ ക്വട്ടേഷൻ നൽകിയ പ്രതി ജസ്റ്റിനെ ഇരിങ്ങാലക്കുട DYSP CL ഷാജുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. അന്തിക്കാട് SHO VM Kherson, SI Afsal, grade SIമാരായ Kochumon Jacob, Sajeev, grade senior CPO Ajesh, CPO Ramachandran എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.